ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. ആരാധനാ പാട മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ചേർന്ന് ആരാധനാ പാട മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണീശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണീശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണീശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മളതിനെ പൂർണ്ണമായി സമർപ്പിച്ച് ഈ സായാഹ്നത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എളിമ നിറഞ്ഞ ഹൃദയത്തോടെ ഈശോയുടെ സന്നിധി നമുക്കായിരിക്കാം.
ഈ ദിവസം നമുക്ക് നൽകി അനുഗ്രഹിച്ച നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കുറവുകൾ പറ്റിപ്പോയിട്ടുണ്ടാകാം, പോരായ്മകളുണ്ടായിട്ടുണ്ടാകാം, ചില കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകത്തില്ലായിരിക്കാം. കർത്താവേ, അതെല്ലാം മറന്നുകൊണ്ട് ഈ സായാഹ്നത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, സന്തോഷമുള്ള ഹൃദയത്തോടെ അങ്ങേ മക്കളായ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി വന്നിരിക്കുകയാണ്. പ്രാർത്ഥിക്കുവാനായിട്ട് അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളായിരിക്കുകയാണ്. കർത്താവെ, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ എന്ന്, ഞങ്ങളെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കണമേ. ഈശോയെ, നീയാണ് പ്രാർത്ഥനയുടെ വലിയ മാതൃക. ഗെത്സമേനി തോട്ടത്തിൽ രക്തം വിയർക്കുവോളം പ്രാർത്ഥിച്ച അങ്ങയുടെ വലിയ മാതൃക ഈ സമയം ഞങ്ങളും അനുകരിക്കുകയാണ്. എത്രയോ ത്യാഗത്തോടെയുള്ള പ്രാർത്ഥനയാണ്. പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ത്യാഗത്തോടെയുള്ള അങ്ങയുടെ ആ പ്രാർത്ഥനയെ ഞങ്ങളൊന്ന് മനസ്സിലോർക്കുകയാണ്. എത്രയേറെ മക്കൾ ഈ അഭിഷേക ആരാധനയിൽ പങ്കെടുത്ത് ത്യാഗത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. തങ്ങളുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച്, സന്തോഷങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയാണ്. എത്രയോ ത്യാഗമാണ്. ഒത്തിരിയേറെ മക്കൾ ഈ പ്രാർത്ഥന അവസാനിക്കുന്നത് വരെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവരുണ്ട്, കൈകൾ വിരിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ആ പ്രാർത്ഥനയിലെല്ലാം ഒരു ത്യാഗത്തിൻ്റെ മനോഭാവം ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇവിടുന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. ഈ സായാഹ്നത്തിൽ നമ്മുടെ ഭവനങ്ങളെ കർത്താവ് വിശുദ്ധീകരിക്കുകയാണ്. യോശുവയുടെ പുസ്തകത്തിലൂടെ വചനം ഓർമ്മപ്പെടുത്തുന്നല്ലോ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ദാനങ്ങളും നേട്ടങ്ങളെല്ലാം അങ്ങ് നൽകിയതാണെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുകയാണ്. ഈ സമയം ഞങ്ങൾ ഏറ്റുപറയുകയാണ്, എൻ്റെ ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുന്നു. ഈ സായാഹ്നത്തെ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക്, ഞങ്ങളുടെ ഭവനത്തിലേക്ക് അങ്ങയെ ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ഏറ്റുപറഞ്ഞ് പാടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ഏറ്റുപാടാം. നമുക്ക് കണ്ണുകളടച്ച് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഈശോയെ ചേർന്ന് അങ്ങേ മക്കളായ ഞങ്ങളെല്ലാവരും പാടി പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും
അങ്ങേക്കാരാധന.
കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം.
Hallelujah, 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 hallelujah. Gloria, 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 Riya, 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 Riya. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. Gloria, Gloria, Gloria. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം. Hallelujah, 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 hallelujah. Gloria, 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 Gloria. Riya, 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 Riya,
ഒരിക്കൽ കൂടി ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ശരീരത്താലും
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. ഈശോയുടെ സാന്നിധ്യം നമ്മൾ ഈ സമയം അനുഭവിക്കുകയാണ്. 34-ാം സങ്കീർത്തനത്തിൻ്റെ 8-ാം തിരുവചനം, കർത്താവ് എത്രയോ നല്ലവനാണെന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ചറിയുവിൻ. കർത്താവിൻ്റെ വലിയ സ്നേഹത്തെ നമ്മൾ ഈ സമയം അനുഭവിച്ചറിയുകയാണ്. നമ്മുടെ ശരീരത്തിൽ മനസ്സിലെല്ലാം കർത്താവിൻ്റെ സ്നേഹം ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബത്തെ കർത്താവ് തൊടുന്ന സമയമാണ്. അഭിഷേകത്തോടെ എല്ലാ മക്കളും വിശുദ്ധിയിൽ എല്ലാ മക്കളും വ്യാപരിക്കേണ്ട സമയമാണിത്. ക്രിസ്തു നമ്മളെ സന്ദർശിക്കുന്ന സമയം, നമ്മുടെ ഭവനങ്ങൾ വിശുദ്ധീകരിക്കുന്ന സമയം, നമ്മുടെ ജീവിത പങ്കാളിയെയും പ്രിയപ്പെട്ട മക്കളെല്ലാം കർത്താവ് വിശുദ്ധീകരിക്കുന്ന സമയമാണ്. മറ്റ് ചിന്തകളെല്ലാം കളഞ്ഞ് കർത്താവിൻ്റെ ചിന്തയോട് ചേർത്ത് ദൈവ വിചാരത്തിലാകാൻ, ദൈവ സാന്നിധ്യത്തിലാകാൻ എല്ലാ മക്കളെയും ഈശോ അവിടുന്ന് ക്ഷണിക്കുകയാണ്. കർത്താവെ, അങ്ങയോട് പൂർണ്ണമായി ചേർന്ന് നിൽക്കാൻ ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സായാഹ്നത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. എല്ലാ രോഗികൾക്ക് വേണ്ടിയും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒത്തിരിയേറെ അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന മക്കളുണ്ട്. ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങൾക്കറിയാവുന്നതും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ള എല്ലാ സഹോദരങ്ങളിലും ഒരു രോഗസൗഖ്യം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. യാക്കോബ് ലേഖനത്തിന്റെ 5:15 അഭിഷേകം, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. കർത്താവെ, എല്ലാ രോഗികളെയും കർത്താവെ സുഖപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു. മാരകമായ അസുഖങ്ങൾ അനുഭവപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനാ മണിക്കൂറിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുകയാണ്.
കുടുംബ സമാധാനത്തിനോട് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകാനായിട്ട് ഈ സമയം പ്രാർത്ഥിക്കുകയാണ്. കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകട്ടെ, മാതാപിതാക്കളും മക്കളും തമ്മിലൊരു സ്നേഹം ഉണ്ടാകട്ടെ, അപ്പനും മകനും തമ്മിലൊരു സ്നേഹം ഉണ്ടാകട്ടെ. കുടുംബത്തിലെ രോഗങ്ങൾ മാറാത്ത ചില രോഗങ്ങളെല്ലാം മാറിപ്പോകട്ടെ. മക്കളെക്കുറിച്ച് ആകുലപ്പെടുന്ന മാതാപിതാക്കളെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കട്ടെ. ജീവിത പങ്കാളി ദുശീലങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളിയുടെ പ്രാർത്ഥന അവിടുന്ന് കർത്താവ് കേൾക്കട്ടെ. മക്കളുടെ തടസ്സങ്ങൾ, വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങൾ, പരീക്ഷയുടെ തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, അത് അങ്ങനെയുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ഭവന നിർമ്മാണത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭവനങ്ങളിലും സാമ്പത്തികമായിട്ടുള്ള അടിത്തറ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. കടബാധ്യത മൂലം ഒത്തിരിയേറെ വേദന അനുഭവിക്കുന്ന മക്കളെ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിദേശത്ത് പോകാൻ ഈ ആഴ്ചകളിലെല്ലാം വിദേശത്ത് പോകാനിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. പരീക്ഷ എഴുതാൻ ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ കൃപാവരങ്ങളും മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിദേശങ്ങളിലും സ്വദേശങ്ങളുമായിട്ട് ജോലി ചെയ്യുന്ന പഠിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ത്യാഗത്തോടെ അഭിഷേക ആരാധനയെ പങ്കെടുക്കുന്ന, ഈ ആലയത്തിൽ നിന്നും പങ്കെടുക്കുന്നവരെയും ഈ ലൈവ് ശുശ്രൂഷയെ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാളിതുവരെ മദർ ഹോമിൽ ധ്യാനിച്ച് കടന്നുപോയ എല്ലാ മക്കളെയും അവരുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. മദർ ഹോമിലെ എല്ലാ ശുശ്രൂഷകളെയും ശുശ്രൂഷകരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ, അഭിഷേകം നൽകണമേ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Gloria, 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 Gloria.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ നന്ദി, നമുക്കെല്ലാവർക്കും ഈശോയുടെ സന്നിധിയിൽ ശാന്തമായിട്ടിരിക്കാം.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി.
നമ്മുടെ പ്രാർത്ഥനകളെ എല്ലാം ഒരിക്കൽ കൂടി നമ്മൾക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ആലയത്തിൽ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്ന, ഈ ദിവസം പ്രാർത്ഥന സമർപ്പിക്കുന്ന എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. നമ്മുടെ കുടുംബങ്ങളെല്ലാം കർത്താവ് ഈ സമയത്ത് അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കും, ഉറപ്പാണ്. ഇത് ഉറപ്പുള്ള കാര്യമാണ്. അനുഗ്രഹിക്കും കർത്താവ്. നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്, വചനത്തിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഒരു പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താൻ. പഴയ നിയമത്തിലെ ഒരു ഗ്രന്ഥം, അതാണ് റൂത്ത്. 4 അധ്യായങ്ങളുള്ള പുസ്തകമാണ് നമുക്കറിയാം. ബൈബിളിൽ ചെറിയ അധ്യായമാണ്, 4 അധ്യായമുള്ള ഒരു പുസ്തകമാണ്. BC 4-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഒരു പുസ്തകം. യഹൂദ പാരമ്പര്യമായ താൽമൂദ് അനുസരിച്ച് ദാവീദ് രാജാവാണ് ഇത് രചിച്ചത് എന്നാണ് അറിയപ്പെടുന്നത്.
ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ ഗ്രന്ഥമാണ്. ഒരു പക്ഷേ നമ്മളൊന്ന് ധ്യാനിക്കുന്നതും ഒന്ന് വായിക്കുന്നതും ഒക്കെ നല്ലതാണെന്ന് വിചാരിക്കുന്നു. ഇസ്രായേലിൽ എസ്രാ നെഹമിയ പ്രവാചകന്മാരുടെ കാലത്ത് മതത്തിൻ്റെ പാരമ്പര്യമുള്ളവർ മാത്രമേ രക്ഷ പ്രാപിക്കൂ എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഈ റൂത്തിൻ്റെ പുസ്തകത്തിലേക്ക് വന്നപ്പോൾ നന്മയും ദൈവസ്നേഹവും ഉള്ളവർ, ഉള്ളിൽ നന്മയുള്ളവരും ദൈവസ്നേഹമുള്ളവരെല്ലാം രക്ഷ പ്രാപിക്കുമെന്നുള്ളൊരു ചിന്തയിലേക്ക് കടന്നു വരികയുണ്ടായി. ദാമ്പത്യ വിശ്വസ്തതയെക്കുറിച്ചാണ്, കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ പുസ്തകത്തിൽ പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ടതായൊരു അധ്യായമുണ്ട്, ഒരു വാക്യം, അതൊന്ന് നമ്മൾ ധ്യാനിക്കുകയാണ്. ഒന്ന് ബൈബിൾ എടുക്കാം, പറ്റുന്നവർക്ക് ബൈബിൾ എടുക്കാം. ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 16-ാം തിരുവചനം, റൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 16-ാം തിരുവചനം. ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളെ ദൈവം അനുഗ്രഹിക്കും. ഈ പുസ്തകം തരുന്ന ഒരു ചിന്തയാണ്. ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ട് ഏതെല്ലാം കുടുംബം ജീവിക്കുന്നുവോ ആ കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും. അതാണ് നമ്മൾ ഈ പുസ്തകത്തിലൂടെ നമ്മൾ കാണുന്നത്. 1-ാം അധ്യായം 16-ാം തിരുവചനം. റൂത്ത് പറഞ്ഞു, അമ്മയെ ഉപേക്ഷിക്കാനോ കൂടെ പോരാതിരിക്കാനോ എന്നോട് പറയരുത്. അമ്മ പോകുന്നിടത്ത് ഞാനും വരും, വസിക്കുന്നിടത്ത് ഞാനും വസിക്കും. അമ്മയുടെ ചാർച്ചക്കാർ എൻ്റെ ചാർച്ചക്കാരും അമ്മയുടെ ദൈവം എൻ്റെ ദൈവവുമായിരിക്കും. ഈ ഒരു വചനത്തിലൂടെ നമ്മൾ കാണുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ ചില കുടുംബങ്ങളിൽ നിന്നും മാറിപ്പോകുന്ന ചില സ്നേഹമുണ്ടല്ലോ, ഒരു സ്നേഹം, അതായത് അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള സ്നേഹം. കടന്നു വരുന്ന മകളെ സ്വന്തം മകളായിട്ട് കാണാൻ പറ്റാത്ത, അമ്മായിമ്മയെ സ്വന്തം അമ്മയായിട്ട് കാണാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അവർക്കായുള്ള ഒരു വചനഭാഗമാണ്. ഈ സമയത്ത് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഏതെങ്കിലും കുടുംബത്തിലുണ്ടെങ്കിൽ അത് പോകണം. അത് ഈ വചനത്തെ ഒന്ന് ധ്യാനിക്കാനായിട്ട് അച്ഛനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ നടക്കുന്ന TV സീരിയലിലെല്ലാം നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട് അല്ലേ? ചിലപ്പോൾ നമ്മളെല്ലാം കാണുന്നതാണ്. എല്ലാ സീരിയലുകളും കുടുംബത്തെ ബേസ് ചെയ്താണ് എല്ലാ സീരിയലുകളും ഇറക്കുന്നത്. പ്രൊഡ്യൂസർമാർക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാനായിട്ട് അങ്ങനെയുള്ള സീരിയലുകളൊക്കെയാണ് കുടുംബത്തെ ബേസ് ചെയ്താണ്. പണ്ടൊക്കെ ആണെങ്കിൽ കുടുംബത്തിൽ അങ്ങനെ സീരിയലൊക്കെ വരുമ്പോൾ ഇടയ്ക്ക് മതപരമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സീരിയലുണ്ടാകാം. ഒന്നെങ്കിൽ അന്തോണീസിൻ്റെയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വേളാങ്കണ്ണി മാതാവ് പോലുള്ള അങ്ങനെയുള്ള സീരിയലൊക്കെ കാണുമായിരുന്നു. അപ്പോൾ നമ്മൾ കുടുംബത്തിൽ നിന്ന് മാറി ഭക്തിയിലേക്ക് മാറുമായിരുന്നു. പക്ഷേ ഇപ്പോൾ TV തുറന്നാൽ 6 മണി തൊട്ട് ഒരു 10 മണി വരെ, അല്ലെങ്കിൽ ലൈവ് രാവിലെ മുഴുവൻ ഈ സീരിയലുടെ പ്രളയമാണ് നമ്മുടെ ചാനൽ തുറന്നാൽ. എല്ലാം കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് ഈ അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള വഴക്കും കാര്യങ്ങളൊക്കെയാണ് ഈ സീരിയലൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മളെല്ലാം ചിന്തിക്കും, ഇതൊക്കെയാണ് കുടുംബം, ഇങ്ങനെയൊക്കെ പോയാൽ മതി. നമ്മളെ സോഷ്യൽ മീഡിയ ശരിക്കും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ചില കാര്യങ്ങൾക്കൊക്കെ. ഈ ഒരു കാര്യവും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ദൈവവചനം, ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ അതിൽ നമ്മളൊന്ന് താല്പര്യം കാണിക്കണം. അതുമായിട്ട് ബന്ധപ്പെടുത്തി എൻ്റെ കുടുംബത്തെ ഒന്ന് ധ്യാനിക്കണം. എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള സങ്കടങ്ങളുണ്ടെങ്കിൽ അതൊന്ന് മാറണം. ഈ റൂത്തിന്റെ പുസ്തകം നമുക്ക് തരുന്ന ചിന്ത അപ്രകാരമാണ്: ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് നന്മയും സ്നേഹവും എവിടെയാണോ അവിടെ എപ്പോഴും പരസ്പരമുള്ള സ്നേഹം വളരും. പരസ്പരമുള്ള സ്നേഹം വളരും. അതുകൊണ്ട് ഈ പുസ്തകം നിങ്ങളിനി വായിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ദൈവകൃപയും നിറയും, നന്മയും നിറയും, സ്നേഹവും നിറയും. അതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് നമ്മൾ പഠിക്കും. അതുകൊണ്ട് വചനത്തിൽ ഈശോ ഓർമ്മപ്പെടുത്തുന്നുണ്ടോ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കാനായിട്ട്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 15-ാം അധ്യായത്തിന്റെ 12-ാം തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. പരസ്പരം ഒരു സ്നേഹം ഉണ്ടാകട്ടെ. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ കൂടെയുള്ളവരെ നമ്മൾ സ്നേഹിക്കുമ്പോഴാണ് ഈ ഒരു സ്നേഹത്തിലേക്ക് നമ്മൾ വളരുന്നത്. അതുകൊണ്ട് ദൈവം നമ്മുടെ എല്ലാ കുടുംബത്തെയും പരിപാലിക്കുന്നുണ്ട്. നമ്മളെ ദൈവം പരിപാലിക്കുന്നു. അതെന്തുകൊണ്ടാണ്? ദൈവത്തിന് നമ്മളോട് സ്നേഹമുള്ളതാണ്. ഈശോയ്ക്ക് നമ്മളോട് സ്നേഹവും കരുതലും ഉള്ളത് കൊണ്ടാണ് നമ്മൾ അത്രമാത്രം പൊന്നു പോലെ നമ്മളെ കരുതുന്നത്. അതുകൊണ്ട് ഈശോ ഈ സായനത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം, നമ്മുടെ കുടുംബത്തിൽ ഈ പുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ധ്യാനിച്ച് നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും ദൈവസ്നേഹവും നന്മയും കടന്നു വരണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബത്തിൽ രക്ഷ കണ്ടെത്താനായിട്ട് പറ്റത്തുള്ളൂ. നമ്മളെല്ലാ കുടുംബങ്ങളും രക്ഷ പ്രാപിക്കണം. അതുകൊണ്ട് നടപടി പുസ്തകത്തിൻ്റെ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എപ്പോഴും അച്ഛൻ പറയാറുള്ളത് പോലെ ദൈവസാന്നിധ്യത്തിലായിരിക്കുക. ദൈവസാന്നിധ്യ സ്മരണയിൽ എപ്പോഴും കുടുംബങ്ങളായിരിക്കുക. A personal encounter with God. അതായിരുന്നു അച്ഛൻ ഈ ജനുവരി മാസം മുതൽ അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇടയ്ക്കൊന്ന് മാറിപ്പോയെങ്കിലും ഇപ്പോഴും അച്ഛനൊന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കുടുംബങ്ങളും വ്യക്തിപരമായ ഒരു അടുപ്പം ഈശോയുടെ കാണിക്കണം. ഈ സായാഹ്നത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിക്കുന്നത്. ഈ ഒരു അടുപ്പം നമ്മളെ മുൻപോട്ട് നയിക്കും. ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പിന്നീട് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആത്മാവിൻ്റെ അഭിഷേകം നമ്മൾ നിറയും. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും കൊണ്ട് നമ്മൾ നിറയും. അതുകൊണ്ട് ഈ റൂത്തിന്റെ പുസ്തകം നമ്മളെ ഓർമ്മപ്പെടുത്തിയതുപോലെ പരസ്പരം ഒരു സ്നേഹം ഉണ്ടായിരിക്കട്ടെ. അമ്മായിമ്മയും മരുമകളും മാത്രമല്ല, കുടുംബത്തിലുള്ള മറ്റുള്ളവരെയും സ്നേഹിക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടായിരിക്കട്ടെ. ഒരനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. മാതാപിതാക്കളും മക്കളും തമ്മിലൊരു സ്നേഹം ഉണ്ടാകണം.
ചില ഉരസലുകളും പിണക്കങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിനുണ്ട് ഉണ്ടാകാറുണ്ട്. പക്ഷേ അതെല്ലാം നീണ്ടുപോകാൻ പാടില്ല, നീണ്ടുപോകരുത്. അപ്പം തന്നെ എല്ലാം പരിഹരിച്ച് ചേർത്ത് നിർത്തുന്നിടത്താണ് ഒരു കുടുംബം വിജയിക്കുന്നത്. അപ്പം നമ്മുടെ കുടുംബത്തിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകട്ടെ. അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം നിറയും. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷത്തിന് 18:20, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. നമ്മുടെ കുടുംബത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. നമ്മൾ ഒന്ന് ചേർന്ന് കുടുംബത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഒന്നിച്ചായിരിക്കുമ്പോൾ, ഐക്യത്തോടെ ആയിരിക്കുമ്പോൾ അവിടെ നിങ്ങളുടെ മധ്യേ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി എല്ലാ കുടുംബങ്ങളും ഈ സമയത്തൊന്ന് പ്രാർത്ഥിക്കുകയാണ്. കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങുന്നു. ഈ സമയം നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനം നിറയാൻ ഈ സമയം നമ്മൾ ഒന്ന് കുടുംബത്തെ സമർപ്പിച്ച് സ്തുതിച്ചെന്ന് പ്രാർത്ഥിക്കുകയാണ്. കുടുംബത്തിൽ അഭിഷേകം ഉണ്ടാകട്ടെ, സ്നേഹം ഉണ്ടാകട്ടെ, പരസ്പരം ഒരു സ്നേഹം ഉണ്ടാകട്ടെ. ദൈവ പ്രമാണങ്ങൾ അനുസരിച്ച് ദൈവ കരുണയിൽ ദൈവ കൃപയിൽ ആശ്രയിച്ച് എല്ലാ മക്കളും വളർന്നു വരാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. Gloria, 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 Gloria. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം. ഹല്ലേലൂയ.
ചേർന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ,
കാരുണ്യവാനായ ഈശോയെ,
നല്ലവനായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു,
നല്ലവനായ ഈശോയെ,
ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു.
ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു, ഈ സായാഹ്നത്തെ ഓർത്ത്, ഞങ്ങൾ നന്ദി പറയുന്നു, ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന, ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന,
ഈ സായാഹ്നത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന, ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
എല്ലാ സഹോദരങ്ങളെയും, അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, ഞങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളോട് ചേർത്ത്,
ഞങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളോട് ചേർത്ത്
ഞങ്ങളുടെ സഹോദരങ്ങളുടെ പ്രാർത്ഥനകളെയും,
ഞങ്ങളുടെ സഹോദരങ്ങളുടെ പ്രാർത്ഥനകളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഞങ്ങൾ സമർപ്പിക്കുന്നു, അഭിഷേകം ഉണ്ടാകട്ടെ, എല്ലാ കുടുംബങ്ങളും, വിശുദ്ധിയിൽ വളരട്ടെ, ദൈവപ്രമാണങ്ങൾ പാലിച്ചുകൊണ്ട്,
അഭിഷേകമുണ്ടാകട്ടെ. എല്ലാ കുടുംബങ്ങളും വിശുദ്ധിയിൽ വളരട്ടെ. ദൈവപ്രമാണങ്ങൾ പാലിച്ചുകൊണ്ട്
നന്മയും സ്നേഹവുമുള്ള കുടുംബങ്ങളായി,
നന്മയും സ്നേഹവുമുള്ള കുടുംബങ്ങളായി ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളെ എല്ലാ കുടുംബങ്ങളെയും, മാറ്റണമേ എന്ന്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, പരസ്പര സ്നേഹം ഉണ്ടാകട്ടെ, അതുവഴി ഈശോയുടെ സാന്നിധ്യം ഉണ്ടാകട്ടെ,
ഞങ്ങളുടെ കുടുംബങ്ങളെ പരസ്പര സ്നേഹമുണ്ടാകട്ടെ. ഈശോയുടെ സാന്നിധ്യം ഉണ്ടാകട്ടെ.
Hallelujah, hallelujah, ഈ സമയം നമ്മളോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള സഹോദരങ്ങളെ നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്.
hallelujah, hallelujah.
ഇവരെ ഓർക്കുമ്പോൾ നമ്മുടേതായ വ്യക്തിപരമായ പ്രാർത്ഥനകൾ നമ്മൾ ചേർത്ത് വയ്ക്കുന്നു.
അനുഗ്രഹം ഉണ്ടാകട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ. നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. Laija Joseph, Albin Mathew, Lissy Davis, Jayaskariya, Akshaya Benedict, Chitralekha, Lissy John, Tiji, Jincy, Jeemon, Thampi Joseph, Mary, Alpha, Jerin, Raju, Shandy, Anju Mathew, Bibin, Usha, Grace, Deepthi, Shalet, sister Elseena, Valsamma, Reji Philip, Sini, Deena, Lilly, Joseph Thomas, Rosily Mathew, Anu, Shajan, Shinil, Princy, Lawrence, Jessy, Shilpa, Jinson, John, Jilsy, Devasya, Molly, Chacko, Nishadas, Susan D'Cruz, Laisamma Joseph, Shirley John, Vinod, Saijo, Tintu Varghese, Leena Joseph, Leena Binu, Shermi, Nikhil, Asha Jijesh, Roy Thomas, Srinivas, Shobha Joseph, Shone Simon, Shalet George, Bindu Saji, Molly Jose, Soly Thomas, Shyam VS, Baby Jacob, Mini Abraham, Shella Sunny, Mini Philip, Bibin Mathew, Christine Yesudasan, Saji Gabriel, Minu, Reena D'Cruz, Jessy Antony, Archana Sunesh, Laila Philipose, Chandrika, Vineetha Sajan, Shirley James, Deena Joy, Shabu George, Ashil Wilson, Joseph Stalin, Molamma Thomas, Shinil K, Vincent Francis, Celine Francis, Regina Joy, Stephen Babu, Deena Mathew, Mini Shibu, Aleena Davis, Bindu F, Binimol George, Anoy Kishore, Alphonsa John, Roy, Somiya Thomas, Marykutty George, Jasmine James, Susamma Chacko, Johnsy, Mariyam Jilson, Deepthi Johny, Neetha Joshi, Lissy Jino, Melbin Thomas, Mariyamma Thomas, Kapil Babu, Sunny Joseph, Jaya Xavier, Asha Mary, Sini Augustine, Suma Joy, Reethamma Thomas. ഈ സഹോദരങ്ങളെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ലൈവ് ശുശ്രൂഷയിൽ ഈ സമയത്ത് പ്രാർത്ഥനാ നിയോഗം എഴുതിയിടുന്ന മക്കളെയും നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഓരോരുത്തരെയും ഇവരുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. ഈ മക്കൾക്കായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ലോകം മുഴുവനുമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ നിയോഗങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ സഹോദരങ്ങളെ നമ്മൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
Gloria, Gloria, Gloria.
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാനൊരുങ്ങാം.
നമ്മുടെ പ്രാർത്ഥനകളെ ഒരിക്കൽ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ കുറഞ്ഞ സമയം കൊണ്ട് കർത്താവ് നമ്മൾ ഒത്തിരിയേറെ അനുഗ്രഹിച്ചിരിക്കുന്നു. നമ്മുടെ കുടുംബത്തെ കർത്താവ് അഭിഷേകം ചെയ്തിരിക്കുന്നു. നന്ദി പറയാം. ഈ സമയത്ത് അങ്ങയോട് കൂടെ ആയിരിക്കുവാനായിട്ട് ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. കുടുംബസമാധാനത്തിന് വേണ്ടി പ്രത്യേകമാവിധം നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം പ്രാർത്ഥനകൾ സമർപ്പിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. നാളിതുവരെ ഈ നവംബർ മാസം 1 മുതൽ ഈ ദിവസം വരെ പ്രാർത്ഥനകൾ സമർപ്പിച്ച എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ അഭിഷേക പ്രാർത്ഥനയിൽ ഒത്തിരിയേറെ മക്കൾ പങ്കെടുക്കുന്നു. ആ മക്കളെല്ലാവരെയും ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മദർ ഹോമിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാളിതുവരെ ഈ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനിച്ച് കടന്നുപോയ മക്കളുണ്ട്. ആ മക്കളെല്ലാം സമർപ്പിച്ച് അവരുടെ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരെ, സിസ്റ്റേഴ്സിനെയും സമർപ്പിതരെയും അൽമായ ശുശ്രൂഷകരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച മുതൽ ഫെബ്രുവരി 2 മുതൽ ആരംഭിക്കുന്ന ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ശനിയാഴ്ചകളിലും നടക്കുന്ന കൺവെൻഷനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ കൺവെൻഷനിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും കൗൺസിലിംഗ് ശുശ്രൂഷകളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേയും മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നടക്കുന്ന UK Ireland ബിന്നിയച്ഛൻ്റെ പ്രിയ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒത്തിരിയേറെ അഭിഷേകത്തോടെ ധ്യാനം നടത്തുവാൻ ബിന്നിയച്ഛൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ശുശ്രൂഷകളെയും ആശീർവദിക്കണമേ, ധൈര്യം നൽകണമേ, അഭിഷേകം നൽകണമേ. ഈ സമയം പ്രാർത്ഥിക്കുന്ന ഈശോ ഞങ്ങളുടെ ആശീർവാദം സ്വീകരിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് കാത്ത് പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്ക് ശിരസ് നമിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.